അപ്പോഴേ ഇന്ന് നമുക്കൊരു മീൻ കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ട ചേരുവകളാണ് ഇതൊക്കെ. ആദ്യം നമ്മൾ തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിൽ കുറച്ചേറെ ചുമന്നുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. മാതളം കണ്ട് ഞെട്ടണ്ട, അത് ഇതിനകത്ത് ചേർക്കാനുള്ളതല്ല, അതെനിക്ക് കഴിക്കാനുള്ള മാതളമാണ് കേട്ടോ. പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സിക്കകത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കിവിടെ അരകല്ലില്ലല്ലോ, അപ്പോൾ നമുക്ക് അരകല്ലിലാണ് യഥാർത്ഥത്തിൽ അത് പൊട്ടിച്ചെടുക്കേണ്ടത്. പക്ഷേ നമുക്കിവിടെ അരകല്ലില്ലാത്തതുകൊണ്ട് നമുക്കത് പിന്നെ മിക്സിക്കകത്ത് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരുപാടേറെ ഉള്ളത് കൊണ്ട് നമുക്ക് രണ്ട് തവണയായിട്ട് ഇട്ടെടുക്കാം കേട്ടോ. എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ മീൻ വെച്ച് മീനിൻ്റെ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. സാധാരണ കൊല്ലത്ത് നാടുകളിലെ അവിടെ സ്പെഷ്യലാണ്. ഈ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടല്ലോ, വലിയ മീൻ കൊണ്ട് കറി വെക്കാൻ വലിയ മീൻ കൊണ്ടുവരുമ്പോൾ അതിന് തല മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് രാത്രി വൈകിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ ഈ കല്യാണ വീട്ടിൽ വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മീനിൻ്റെ തലയിട്ട് സൂപ്പ് ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ആ അതിപ്പോൾ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമുക്കിവിടെ മാങ്ങ കിട്ടില്ല കേട്ടോ. ഇവിടെ പച്ചമാങ്ങയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പുളിക്ക് വേണ്ടി ചേർക്കേണ്ട പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ നമുക്ക് കിട്ടിയില്ല. അതിന് വേണ്ടി നമ്മൾ പുളി തന്നെ, പിഴിപുളി തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്യാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ തക്കാളി ഇടില്ല, ഉള്ളി, മാങ്ങ, നമ്മുടെ പച്ചമാങ്ങ പച്ചമാങ്ങ പിന്നെ എന്താണ് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളിയാണ് ഏറെ ചേർക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ക്രഷ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ക്രഷൊക്കെ ചെയ്തിട്ട് വലിയ പണിയില്ല, സൂപ്പ് വെക്കാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ എരിയും ഒക്കെ കുറവാണ് അതിൽ. ഒരുമാതിരിപ്പെട്ട ഈ പിന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. കാരണം ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാം. ഇത് കഴിച്ച് മീനും നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമല്ല. നമ്മുടെ പിന്നെ എന്താണ് മീറ്റ് ഉപയോഗിക്കുമ്പോഴുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ മീനുണ്ടാക്കാറില്ല. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതിപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത്, ഒരു മൂന്ന് കരണ്ടി, നല്ല മൂന്ന് കരണ്ടി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ മുളക് പൊടി ചേർക്കില്ല എഴുതി, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും മല്ലിപ്പൊടി ചേർത്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ കുരുമുളക്, ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതൊരു പച്ചമുളക് എത്ര ആഡ് ചെയ്തോ അതിൻ്റെ ലെവലനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പുഴി പിഴിപുളി എന്ന് വെച്ചാൽ നമുക്ക് മാങ്ങ കിട്ടിയില്ല മാങ്ങ കിട്ടിയില്ല മാങ്ങ രണ്ട് മൂന്ന് പച്ചക്കറിക്കട ചെല്ലും, ഇവരുടെ ചൈനക്കാരുടെ കടയല്ലേ, അപ്പോൾ ഇവിടെ മാങ്ങയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇന്ന് മാങ്ങ തരാൻ പറയാൻ പറ്റത്തില്ല. പഴുത്ത മാങ്ങയാണ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പഴുത്ത മാങ്ങ നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ പിഴിപുളി എടുത്ത് പിഴിഞ്ഞ് അതങ്ങോട്ട് അതിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം കൂടിയൊക്കെ ആഡ് ചെയ്ത് കുറച്ച് ലൂസായിട്ടിരിക്കുന്ന ആണ് സൂപ്പെന്ന് പറയുന്നത്. കുറച്ച് ഏറെ ലൂസായിട്ടിരിക്കുന്ന ഒരു കറിയാണ്. പിന്നെ ലൂ സൂപ്പ് അങ്ങോട്ട് കറിയും അതിൻ്റെ മീനും ഒക്കെ അങ്ങോട്ട് പറക്കി വെച്ചിട്ട് നമ്മൾ ചോറുണ്ണാൻ രണ്ട് പാത്രം മൂന്ന് പാത്രം ചോറുണ്ണാനും ആൾക്കാർക്ക് പറ്റും. എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ് ഈ സൂപ്പെന്ന് പറയുന്നത്. കൊല്ലക്കാർക്ക് പൊതുവേ അറിയാം, കൊല്ലക്കാരുടെ സൂപ്പെന്ന് പറയുന്നത് സ്പെഷ്യലാണ് മീൻ സൂപ്പെന്ന് പറയുന്നത്. അത് ചിക്കൻ സൂപ്പ് ഇടുന്നതോ വേറെ എന്താണ് മട്ടൺ സൂപ്പ് ഇടുന്ന പോലെയുള്ള സൂപ്പല്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിടില കിടിലൻ ടേസ്റ്റാണ്. കൂടുതലും നമ്മളവിടെ കൊല്ലത്ത് കായൽ മീനാണ്. കായൽ മീൻ ഈ കൂരി എന്ന് പറയുമല്ലോ, കൂരി എന്ന് പറഞ്ഞാൽ നമുക്ക് തേട്, ആ മീനൊക്കെയാണ് കൂടുതലും സൂപ്പിടുന്നത്. പക്ഷെ നമുക്കിവിടെ ഇപ്പോൾ ആ മീനൊന്നും കിട്ടത്തില്ല. അപ്പം ഞാനൊരു മീൻ വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ഞാനെടുത്ത് കാണിച്ചു തരാം നിങ്ങളെ മീൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സാധനങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഇനി നമ്മൾ ദേ ഇവിടെ ഗ്യാസൊക്കെ കത്തിച്ച് അടുപ്പിലൊക്കെ വെക്കുകയാണ്. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ പറക്കിയിടാം. ഇതിപ്പോൾ ഈ പാത്രം കണ്ടിട്ട് എനിക്ക് പണിയാവുമെന്നാണ് തോന്നുന്നത്. കാരണം മീൻ ഇവിടെ പോയി വെള്ളം പൊങ്ങി കുറച്ചുകൂടെ പൊങ്ങുമല്ലോ, അപ്പം ഇത് പുറത്ത് എടുത്ത് ചാടുമോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. ദേ ഇതാണ് മീൻ. മീൻ മുഴുവനെ തന്നെയാണ് വൃത്തിയാക്കിയിടേണ്ടത് കേട്ടോ, ചെറുതാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ചെറിയ മീൻ തന്നെ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ചിന്തിച്ച പോലെ തന്നെ ഇത് പണി തരും കേട്ടോ. ദേ പാത്രം കണ്ടോ, പാത്രം ഇപ്പോൾ പുറത്ത് ചാടുമെന്ന മട്ടിലിരിക്കുകയാണ് അതിൻ്റെ ഗ്രേവിയൊക്കെ. അപ്പം നമുക്ക് മീനിട്ടിട്ട് നോക്കാം. നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതെ, മീൻ താന്നു പോകുന്നില്ല, അത് വേവാനായിട്ട് അതിന് സ്പേസ് വേണ്ടേ. ഇത് ചെറിയ പാത്രം ആയതുകൊണ്ട് വേവാൻ സ്പേസ് കുറവാണ്. അത് മാത്രമല്ല നമ്മൾ മീൻ കട്ട് ചെയ്തല്ലേ ഇടുന്നത്, ചെറിയ പിന്നെ വലിയ മീനായിട്ട് തന്നെ ഇടില്ല. അപ്പോൾ അതേ പാത്രം നമ്മൾ ചേഞ്ച് ചെയ്തു, മീനും അതിലിട്ടു. അങ്ങനെ ദേ മീൻ കറി ഇങ്ങനെ വെന്ത് വെന്ത് അവസാനത്തെ ഇതാണ് നമ്മുടെ സൂപ്പിൻ്റെ അവസാന ഘട്ടം. നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത്